ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മർജാൻ ഐലൻഡിലേക്കാണ്, ദമാമിലുള്ളത്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഫേസ് ടു ഫേസിൽ. This is my husband.
Hi. Hello guys, ഒന്നും വിചാരിക്കല്ല, എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. എന്നെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിക്കുന്നതാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ഞങ്ങൾ ഫസ്റ്റ് ഒരു ഫാമിലി വ്ളോഗർ ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു കഷ്ടപ്പാടിലാണ്. പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
വേറെ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞങ്ങൾ ദമാം വരെ പോകുന്നു. മറ്റേ
ഞങ്ങൾ ദമാം മർജാൻ ഐലൻഡിലേക്ക് പോവാണ്. ഒരു കുറേ ദിവസത്തിന് ശേഷം ഞങ്ങളൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്.
നേരത്തെ പോകണമെന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചതാണ്. നമ്മുടെ ജോലി തിരക്ക് കാരണം താമസിച്ചു പോയി. 4 മണിക്ക് പോകണമെന്ന് പറഞ്ഞ് ഇപ്പം 6:38.
ഗൈസ്, ഒരു ഹെലികോപ്റ്റർ പോകുന്നു.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ റാസ് തന്നൂര ഹൈവേയിലോട്ട് കയറിയിരിക്കുകയാണ്.
ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ട് ഗൈസ്.
ഇത് ഇവിടെ ഫുള്ള് അറാംകോ ഏരിയ ആണ്.
ഇതാ നോക്കൂ നോക്കൂ നോക്കൂ, ഒരു ഹെലികോപ്റ്റർ.
ഇവിടാണ് അറാംകോ എയർപോർട്ട്. വളരെ വൃത്തിയുള്ളതും സൈലന്റുമായിട്ടുള്ള സ്ഥലമാണ് റാസ് തന്നൂര.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഗൈസ് ഇതൊക്കെ ബുക്കിൽ എഴുതിയിട്ട് വായിക്കുകയാണെന്ന്, പക്ഷെ അല്ല,
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലമാണ്.
ഇത് അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഭയങ്കര കാമായിട്ടുള്ള സ്ഥലം, അധികം ശല്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്.
ഇവിടെ നല്ല അടിപൊളി ഒരു കോർണിഷ് ഉണ്ട്. അതുപോലെ പിന്നെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം. ഇവിടെ മാംഗ്രൂവ് പാർക്ക് ഉണ്ട്.
നല്ലൊരു വ്യൂ ആണ്. ഇതാ കണ്ട, ഒരു ഈവനിങ് ടൈം.
ഏകദേശം ഒരു ഈവനിങ് 6:42 ഇതുവരെ ഇരുട്ടിയിട്ടില്ല.
പക്ഷെ ഗൈസ് ഇവിടെ ഭയങ്കര ചൂടാണ് ഇപ്പം.
ഇപ്പൊ
മിക്കവാറും ഞാനിതൊക്കെ വോയിസ് മാറ്റിയിട്ട് നല്ല മ്യൂസിക്കും കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ക്യാമറ ഫേസ് ചെയ്ത് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഭയങ്കര ഷൈ ആണ് കേട്ടോ. ഭയങ്കര നമ്മൾ അങ്ങനെ സംസാരിച്ച് പരിചയമില്ലാത്തത് കൊണ്ട് ഉള്ളൊരു പ്രശ്നമാണ്. അപ്പം നിങ്ങൾ ഒന്ന് ഇഗ്നോർ ചെയ്യുക, കാരണം പിന്നെ നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് വരുമ്പോൾ ശരിയായിക്കോളും. എന്തായാലും ഇപ്പം ആദ്യമായിട്ട് ഇങ്ങനെ ക്യാമറ ഫേസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു ഷൈ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ വ്ളോഗേഴ്സിനെയും ഇങ്ങനെ വ്ളോഗ് എടുത്ത് സംസാരിക്കുന്നവരെയൊക്കെ സമ്മതിക്കണം. കാരണം ശരിക്കും അങ്ങനെ സംസാരിക്കുന്ന ഒരുപാട് നല്ലപോലെ സംസാരിക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ ഇതൊക്കെ ഒരു ഫസ്റ്റ് ടൈം ആയതുകൊണ്ടും എനിക്ക് അങ്ങനെ ക്യാമറ ഫേസ് ചെയ്ത് സംസാരിക്കാൻ, ഞാൻ പൊതുവേ സംസാരിക്കാൻ ഭയങ്കര ഷൈയാണ്. പിന്നെ പ്രത്യേകിച്ച് ക്യാമറയും കൂടെ ഫേസ് ചെയ്ത് സംസാരിക്കുമ്പം ഉള്ളൊരു വല്ലാത്തൊരു എന്താ പറയുക, ഒരിതാണ്. പക്ഷേ നമ്മൾ ശരിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും നമ്മളിപ്പം ഒരു ഐലൻഡ്, മർജാൻ ഐലൻഡിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് ദിവസത്തിനൊരു ശേഷമാണ് ഒന്ന് പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങുന്ന മീൻസ് ഒന്ന് ഔട്ടിങ്ങിനായിട്ട് പോകുന്നത്. കാരണം ഭയങ്കര ചൂടായതുകൊണ്ട് അങ്ങനെ ഇപ്പം പുറത്ത് പോകാൻ ശരിക്കും പറഞ്ഞാൽ തോന്നൂല. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും സഹിക്കാൻ പറ്റാത്ത ചൂടായതുകൊണ്ട് അങ്ങനെ ഇപ്പം ഇങ്ങനെ ഔട്ടിങ്ങിനായിട്ട് അങ്ങനെ പോവാറില്ല. ഇപ്പം എന്തായാലും ഒന്ന് വെറുതെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും എന്താ പറയുക, അപ്പം വീഡിയോ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. പക്ഷേ നമുക്ക് ഇനി വീഡിയോ കണ്ടിന്യൂ ചെയ്യാനുണ്ട്. അപ്പം ഞാനതിൻ്റെ ഇടയിൽ ആദ്യമൊന്നും പറയാനതൊന്നും പറ്റാത്തത് കൊണ്ട് നമ്മളിതിൻ്റെ ഇടയിൽ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, ഇടയിൽ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയും വീഡിയോസൊക്കെ കാണാം. ആ കാണുന്നതാണ് നമ്മുടെ മർജാൻ ഐലൻഡ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ചുറ്റും കടലാണ് കേട്ടോ. ഐലൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഇതിന് ചുറ്റും കടലാണ്. ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിൽ നല്ലൊരു വ്യൂസാണുള്ളത്. പക്ഷെ ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തില്ല, കാരണം അതിന് തൊട്ട് മുന്നേ ഞാൻ ഡോൾഫിൻ വില്ലേജ് കണ്ടിരുന്നു. എൻ്റെ മൈൻഡ് ഫുള്ള് ഡോൾഫിൻ വില്ലേജിലായിരുന്നു, അവിടെ പോകണം എന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടായിട്ട് നമ്മൾ വന്ന സ്ഥിതിക്ക് ഇവിടെ കയറിയിട്ട് നമ്മൾ അങ്ങോട്ട് ഡോൾഫിൻ വില്ലേജിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്കിപ്പം ഈ ഒരു ഐലൻഡിലേക്ക് പോവാം. ഇവിടെ ബോട്ടിങ്ങും അതുപോലെ തന്നെ എന്താ നല്ല വ്യൂസ്, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ അധികം ഇങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വലുതായിട്ടൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്താ പറയുക, ഞാൻ ഫുൾ അപ്പുറത്തെ ഒരു മൈൻഡിലായിപ്പോയി. ആ ഒരു ഡോൾഫിൻ വില്ലേജിലേക്കാണ് എൻ്റെ മൈൻഡ് ഫുൾ പോയത്. അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെ വീഡിയോസൊന്നും അധികം എടുത്തിട്ടില്ല. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഐലൻഡ്. നമ്മളിപ്പം ഈ ഒരു നിൽക്കുന്നത് ഐലൻഡിലാണ്.
ഇതിൻ്റെ ചുറ്റും കടലാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു സ്പേസ് മാത്രമാണുള്ളത്. പിന്നെന്താ ഇവിടെ ഇങ്ങനത്തെ ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആർച്ചും കാര്യങ്ങളും. എന്തായാലും എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പകൽ വരുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ നമ്മളിപ്പോൾ പകൽ എന്തായാലും പുറത്തിറങ്ങാൻ ഒരു നിവൃത്തിയില്ല, കാരണം അത്രയും ചൂടാണ്. നമ്മൾ രാത്രി തന്നെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന് ശേഷം നമ്മൾ എന്തായാലും ഡോൾഫിൻ വില്ലേജിലേക്കാണ് പോയത്. അപ്പം അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ എല്ലാം ഞാൻ അടുത്തൊരു വീഡിയോ ആക്കി ഇടാം, അടുത്തൊരു ദിവസം ഇടാം. അപ്പം എന്താ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ പറയുക, വേറൊന്നുമില്ല, നമുക്കിനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഇത് അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.